ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലെ ഒരു ചെറുപയർ ലഡ്ഡുവാണ് കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇത് കൂട്ടുകാരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. ഞാനിതിനകത്ത് എണ്ണ ചേർക്കുന്നില്ല, എണ്ണയിൽ മുക്കി പൊരിക്കുന്നില്ല, അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു കപ്പിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പ് ഉണ്ട്, അതായത് കുമിച്ചെടുത്തിട്ടില്ലെന്നേ ഉള്ളൂ, ഒരു കപ്പ് അളവിൽ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കണം. അത് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി ഇതേപോലൊരു പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് വെറുതെ ഒന്നും ചേർക്കാതാണ് അതിനകത്ത് റോസ്റ്റ് ചെയ്ത് നമ്മളെടുക്കുന്നത് കേട്ടോ. കഴുകി പയർ മാത്രം ഇട്ടാണ് ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പയറിലടങ്ങിയിരിക്കുന്ന ഗുണങ്ങളൊന്നും കുറഞ്ഞു പോവില്ല. അപ്പോൾ ഞാനത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം, നല്ലവണ്ണം പൊടിച്ചെടുക്കണം. ഇനി ഞാൻ ആ പാനിലേക്ക് തന്നെ ഇതേപോലെ ഒരു 200 ഗ്രാം അളവിലുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അല്പം വെള്ളമൊഴിച്ച് പാനിയാക്കിയതാണ്, അതുകൊണ്ട് അത് കട്ടിയാണ് ഈ ശർക്കരയ്ക്ക് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ അളവിലുള്ള, അതായത് പേരിന് മാത്രം അല്പം നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ഏലക്ക പൊടിച്ചതാണ്, അതും ഒരു ചെറിയ സ്പൂണാണ് ചേർക്കുന്നത്. ഇനി ഞാനൊരു 12 പീസ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതും ചെറിയ കഷ്ണങ്ങളാക്കി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറുത്ത എള്ള ആഡ് ചെയ്യണമായിരുന്നു, ഞാൻ മറന്നുപോയി, എടുത്ത് ഞാനിവിടെ വെച്ചിരുന്നു, അത് മറന്നുപോയി. അപ്പം നിങ്ങളിനി ഇതുണ്ടാക്കുമ്പോൾ കറുത്ത എള്ളൂടെ ചേർത്ത് വേണം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ തവി കൊണ്ട് നന്നായിട്ട് അതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ആ ശർക്കര പാനിയിലേക്ക് ഈ ചെറുപയർ ഫുള്ള് അബ്സോർബ് ആവണം. ഇതിന് വെള്ളം ഒട്ടും കൂടാനും പാടില്ല, കറക്റ്റായിരിക്കണം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ചെറുപയറിന് കറക്റ്റാണ് ഈ ശർക്കര ഞാൻ എടുത്തത്. കണ്ടല്ലോ, അതെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി കൂടിയിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. ഇത് ശരിക്കും ഉരുട്ടിയെടുക്കാനുള്ള പരുവത്തിലാണ് നമ്മളത് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് നന്നായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആറിയിട്ട് ഇത് നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെ നമുക്ക് കൈ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം അത് ഉരുട്ടിയെടുക്കാനായിട്ട്.
നിങ്ങൾക്കിനി വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് വേണേൽ ചേർത്തെടുക്കാം. പക്ഷെ ഞാൻ നെയ്യൊന്നും ഇനി ചേർക്കുന്നില്ല, എണ്ണയും ചേർക്കുന്നില്ല. ഇനി ഞാൻ ഇതുപോലെ തന്നെ ഇത് ഉരുട്ടിയെടുക്കാൻ പോവാം. നിങ്ങൾക്ക് വേണേൽ വലിയ അതായത് ഉരുളകളാക്കി എടുക്കാം, അല്ലെങ്കിൽ തീരെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാനൊരു മീഡിയം സൈസിൽ ഉരുളകളാക്കിയാണ് എടുക്കുന്നത്. ഇതേപോലുള്ള സൈസിൽ ഉരുളയാക്കിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് വറുത്ത് എടുക്കുമ്പോൾ തന്നെ എന്തോ ഒരു നല്ല മണമാണെന്നറിയോ. ഇതിനകത്ത് ശർക്കരയൊക്കെ ചേർത്ത് എടുക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. കാരണം നമ്മൾ ചെറുപയർ പായസം ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ ഒരു മണമാണ്. ഇതിനകത്ത് തേങ്ങാപ്പാൽ മാത്രം ചേർക്കുന്നില്ലെന്നേ ഉള്ളൂ, അതുപോലുള്ള മണമാണ്. അങ്ങനെ ഇത് എല്ലാം ഉരുട്ടി ഒരു പ്ലേറ്റിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്താ അടിപൊളിയാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമാകും. ചെറുപയർ ഡയറക്റ്റ് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇത് കഴിക്കാൻ പറ്റും. പുഴുങ്ങിയതൊന്നും ചിലർക്കൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പം ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കും. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബായ് കൂട്ടുകാരെ. എല്ലാവരും സേഫായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ.